ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളെ നൂറുകണക്കിന് സ്ത്രീകൾ ഉൾപ്പെടെ വരുന്ന ഒരു പൊതുസ്ഥലത്തേക്ക് കൊണ്ട് അത് രാത്രി കൊണ്ടുവരുമ്പോൾ ഇവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാവും. അയാളാണെങ്കിൽ സ്ത്രീകളെ കണ്ട എന്താ ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾ ഈ വിഷയത്തിൽ ഒരു മുൻകരുതൽ എടുത്തിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പോയി ക്ഷണിച്ചു കൊണ്ടുവരണം ഇതുപോലെ ഒരാളെ. രാഹുൽ മാങ്കൂട്ടത്തിലെ വീട്ടിൽ പോയി ക്ഷണിച്ച് കൊണ്ടുവന്നെന്ന് പറയുമ്പോ ഇയാളുടെ ഇൻട്രസ്റ്റ് എന്താ ആലോചിച്ച് നോക്കൂ.
അല്ല, ഇപ്പൊ DTO വിളിച്ചിട്ട് അല്ല, അങ്ങനല്ല, DTO വിളിച്ചിട്ട് കൊണ്ടുപോയതാണ്.
അല്ല, നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്താണ്? ഇല്ല, ആര് വിളിച്ചാലും താങ്കൾ അവിടെ പോയില്ലേ? അവിടെ പോണമെങ്കിൽ മണപ്പുള്ളിക്കാവിലെ വീട്ടിൽ പോയി അല്ല അരമണിക്കൂർ അടച്ചിട്ട
സഖാവേ, നമ്മളിപ്പോ രണ്ടായിരം
നിങ്ങൾക്ക് രണ്ടുപേരും രണ്ട് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്.
മുറിയിൽ സംസാരിക്കണം.
ആൾ നിങ്ങൾ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്.
അല്ല, നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം.
എന്നാ വിളിച്ചു
നീ സംസാരിക്കാൻ
ഒരുമിച്ച് വന്നില്ല.
വരി, അങ്ങനെ വരി.
നീ സംസാരിക്കുന്നത്
നിങ്ങൾ വിളിച്ചപ്പോ അയാൾ വന്നില്ല. ഞങ്ങൾ നിങ്ങളെന്താ ഓൺലൈൻ മീറ്റിംഗിലാണ് പറഞ്ഞത്.
അല്ലല്ല, ഞാനിവിടെ ഓഫീസിലെ മീറ്റിംഗ് എന്റെ അടുത്ത് വരാൻ പറഞ്ഞില്ല. എന്റെ അടുത്ത് അപ്പൊ ഞാൻ എന്നെ വിളിച്ച് എവിടെ ചോദിച്ചപ്പോ മീറ്റിംഗിൽ ഇരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാനിത് മീറ്റിംഗ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. അപ്പം
നിങ്ങൾ എവിടെ ഇരിക്കുന്നത് സാധാരണ? നിങ്ങളുടെ ഓഫീസ് എവിടെയാ? നിങ്ങൾ എന്ത് ഇന്ന് മാത്രം ഇവിടെ ഇരുന്നത്?
ഇവിടെ അതല്ലാതെ ഇവിടെ ഒരു വണ്ടി
നിങ്ങൾക്കൊരു ഓഫീസുണ്ട്. നിങ്ങൾ ഈ ഓഫീസിൽ ഇരിക്കാറില്ലല്ലോ. നിങ്ങൾ ആ ഓഫീസിലാണ് ഇരിക്കാറുള്ളത്. നിങ്ങൾ കുറെ ആയാലും ഇവിടെ കളിക്കാൻ തുടങ്ങിയിട്ട്.
എല്ലാം പ്ലാനിങ് ആണ്.
ഞങ്ങൾ എത്ര ശ്രമിക്കുന്നത്?
ഇത് സാറേ, ഇത് വളരെ മോശം പറഞ്ഞാൽ ഇങ്ങനെ ആ പീഡനവീരനെ തന്നെ കൊണ്ട് KSRTC ഉദ്ഘാടനം കഴിക്കാൻ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് എന്താ താല്പര്യം?
ഈ തൊഴിലാളികളെ മുഴുവൻ വഞ്ചിച്ച പേരുവഴിയിലേക്ക് ചെയ്യല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അതല്ലേ നിങ്ങൾ ചെയ്യുന്ന പരിപാടി? നിങ്ങൾ എത്ര ഇവിടെ കളിക്കാൻ തുടങ്ങിയിട്ട്? നിങ്ങൾ ആരെ സംരക്ഷിക്കുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല നല്ല MLA ആണോ?
പീഡനവീരനെ തന്നെ കൊണ്ട് KSRTC നാറ്റിക്കാൻ വേണ്ടി
നിങ്ങൾ ഇവിടുത്തെ തൊഴിലാളികളെ മൊത്തം ദ്രോഹിക്കുക നിങ്ങൾ ചെയ്യുന്നത്.
അയാൾക്ക് നല്ല പേരല്ല തൊഴിലാളികളെ ദ്രോഹിക്കുന്നത് പോട്ടെ, MLA പിടിച്ചിട്ട് വരെ ആര് പറഞ്ഞു?
നിങ്ങൾ എത്ര ക്ഷമിക്കുന്നത്?
അത് നല്ല MLA ആണല്ലോ.
MLA വിളിച്ചു പറഞ്ഞു. അല്ല
നിങ്ങൾ നമ്മളടുത്ത് അറിയിക്കാത്തല്ലേ പോണത്?
അയാൾ ഈ KSRTC കയറി എന്ത് നാണമുള്ളത്
ഈ സംഘടന അറിയിക്കാതെ
അല്ല അയാളെ
സാറിന്?
നിങ്ങൾ എന്താണ്?
അല്ല MLA എപ്പോഴാ വിളിച്ച് നിങ്ങളോട് വാൽപ്പാറ പോകാൻ?
എന്ത് താല്പര്യമുള്ളത്? അയാൾ ഈ KSRTCയിലെ പെൺകുട്ടികളെ ആളുകളുള്ളത്
അല്ലല്ല, MLA വിളിച്ച എപ്പോഴാ വാൽപ്പാറ പോകാൻ പറഞ്ഞു? മാറി നിൽക്കാൻ പറഞ്ഞോ നിങ്ങളോട്?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
മൂപ്പരാണോ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തത്?
അല്ല അല്ല അല്ല, എന്റെ വണ്ടി
മൂപ്പരാണ് നേതൃത്വം എല്ലാം കൊടുത്തിട്ടുണ്ട്.
അല്ല, ബാംഗ്ലൂർക്ക് മൂപ്പർക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ വാൽപ്പാറ പൊക്കോ പറഞ്ഞോ?
അല്ല, എന്റെ അടുത്ത് അങ്ങനെ അല്ലല്ല, ഞാനല്ല തീരുമാനിച്ചത്.
അത് നിങ്ങളല്ലേ ഉദ്ഘാടനം തീരുമാനിച്ചത്?
ഇങ്ങനെ ഒരു MLA കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് KSRTC മൊത്തം കളങ്കം.
നാളെ പണി എന്താ സാർ ഇവിടെ
നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തോന്നുന്നുണ്ടോ?
KSRTC തന്നെ മാനക്കേടാണ് അയാളെ കൊണ്ട് കൊണ്ടുവന്നത്.
നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റുമോ?
പാലക്കാട് ഡിപ്പോനെ മുഴുവൻ നിങ്ങൾ
അതിനാരാണോ ഉത്തരവാദി അവർ
വരാൻ പറ്റുമോ?
അല്ല,
അത്ര മാന്യനാണോ MLA?
എന്ത് നേട്ടമാണ് നിങ്ങൾ ഇതുകൊണ്ടുണ്ടായത്?
എഞ്ചിനീയറുടെ പണിയെടുത്തിട്ടല്ലാതെ ഇവിടെ നിങ്ങൾക്ക് വേറെ പണിയെടുത്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? തോന്നുന്നുണ്ടോ? ഇതിന് മറുപടി പറയേണ്ടി വരില്ലേ?
നിങ്ങൾ ഈ ഒരു ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുമ്പോ രാഷ്ട്രീയ കളി അതിനകത്ത് മാറ്റി വെക്കണ്ടേ?
നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് മുകളിലുള്ള അധികാരികളുണ്ട് അല്ലെ? വകുപ്പ് മന്ത്രിയുണ്ട്. ഈ കാര്യങ്ങൾ ഇത്രയും നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരാളെ ഇതുപോലെ ഒരു പരിപാടി പങ്കെടുപ്പിക്കുമ്പോൾ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളെ നൂറുകണക്കിന് സ്ത്രീകൾ ഉൾപ്പെടെ വരുന്ന ഒരു പൊതുസ്ഥലത്തേക്ക് കൊണ്ട് അത് രാത്രി കൊണ്ടുവരുമ്പോൾ ഇവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാവും. അയാളാണെങ്കിൽ സ്ത്രീകളെ കണ്ട എന്താ ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾ ഈ വിഷയത്തിൽ ഒരു മുൻകരുതൽ എടുത്തിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പോയി ക്ഷണിച്ചു കൊണ്ടുവരണം ഇതുപോലെ ഒരാളെ? അതോ ബാംഗ്ലൂരിലേക്ക് വണ്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് മൂപ്പർക്ക് സൗകര്യമായത്? അല്ല, അങ്ങനെ ഒരു ബാംഗ്ലൂർ മൂപ്പരെ എന്തോ കണക്ഷൻ അറിയാലോ, അതുകൊണ്ട് ചെയ്താണോ?
അല്ലല്ല,
അല്ല, മറുപടി പറയുന്നോ താങ്കള്?
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല.
അല്ല, എന്താ പിന്നെ ഉദ്ദേശിച്ചത്? എന്താ താങ്കളുടെ ഉദ്ദേശം എന്താ?
അല്ലല്ല, എന്റെ അടുത്ത് ഈ പറഞ്ഞത് എന്റെ അടുത്ത്
അതോ പ്രതിപക്ഷ സംഘടനകളിലെ ഒരു വിഭാഗത്തിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണോ?
ഇല്ല, അങ്ങനെ ഞാൻ നിർദ്ദേശിക്കാതെ ഇല്ല, ഞാൻ അങ്ങനെ പ്രതിപക്ഷ സംഘടന
അല്ലെ, അങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്?
കാരണം അയാളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്തത്
ശമ്പളം തരുന്ന അവിടെ നിന്നാണോ?
കൃത്യമായിട്ട് INTUC നേതാക്കന്മാർ ഇവിടെ 9 മണിക്ക് ഇവിടെ ഉണ്ടല്ലോ, അവരുണ്ടല്ലോ.
KSRTC നാറ്റക്കേട് ഇനി വരാനില്ല. ജീവനക്കാർക്കും KSRTCക്ക് മാനക്കേടാവും.
രാഷ്ട്രീയം ഉണ്ടാവും.
പേരും പ്ലാനിങ്ങോടുകൂടി ചെയ്താണ്.
ഇല്ല, രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും.
ഞാനും സംസ്ഥാന സെക്രട്ടറിയും അവിടെ 4 മണി വരെ ഇവര് MLA ക്ഷണിച്ചിട്ട് വന്ന് ഞങ്ങൾ കൂടെ പറഞ്ഞു.
CPM-ന്റെ രാഷ്ട്രീയം കളിക്കണ്ട. അല്ല അല്ല അല്ല, തന്റെ രാഷ്ട്രീയം എനിക്കറിയാം, അതിന്റെ ഉള്ളിലെ രാഷ്ട്രീയം അറിയാം.
സഖാവേ, KSRTCക്ക് നാണക്കേട് ഉണ്ടാക്കിയ ഇയാളെ പോലെയുള്ള ആളിനെ ഇവിടെ വെച്ചിരുത്താൻ പറ്റില്ല.
പാർലമെന്റ് അല്ല, അത് നന്നായി.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ
KSRTCക്ക് പൊതു സമൂഹത്തിന് തന്നെ നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ഞങ്ങളെ
KSRTC
ഇത്രയും നല്ല ഒരു
ഞങ്ങൾ വകുപ്പ് അധികാരികൾക്ക് കൃത്യമായി പരാതി കൊടുക്കും. ഡിവൈഎഫ്ഐ ഈ വിഷയത്തിൽ കൃത്യമായി വകുപ്പ് മന്ത്രിക്ക് ഉൾപ്പെടെ പരാതി കൊടുക്കും. ഇതുപോലെയുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളുമായിട്ട് സഹകരണിക്കുന്ന ആൾ, അവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാവും, സ്വാഭാവികമല്ലേ? അപ്പൊ ഇദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും.
ബാംഗ്ലൂർ ബന്ധമുണ്ട്.
അപ്പൊ അത്തരം ബന്ധമുള്ളത് കൊണ്ടായിരിക്കും.
എനിക്ക് തൊഴിലാളികൾക്കെല്ലാം അറിയാം വിഷയങ്ങൾ.
അപ്പൊ ഇത്തരം ആളുകളെയൊന്നും ഇതുപോലെ സ്ഥാപനത്തില് വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ ഇരുത്തി കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഞങ്ങളുടെ അഭിപ്രായം. അന്ന് പറയണ പറയും, അഭിപ്രായം പറയും.
അല്ല, ഞാനല്ല, ഞാൻ വരണമെന്ന് പറഞ്ഞു. എന്നെ ഇപ്പൊ വിളിച്ചുകൊണ്ടുപോയത് ATO ആണ്. ഇങ്ങനെ വരണമെന്ന് പറഞ്ഞു.
അത് നിങ്ങൾ അവിടെ അരമണിക്കൂർ അടച്ചിട്ടൊരു
അരമണിക്കൂറൊന്നും ഇരുന്നിട്ടില്ല. ജസ്റ്റ് വിവരം പറഞ്ഞു, അപ്പൊ തന്നെ ഇറങ്ങി.
പോയത് ഉറപ്പല്ലേ?
അല്ല, മൈസൂര് വണ്ടി രാവിലെ പോയോ?
ഇവിടെ ഇത്രയും കാലമായിട്ട്
മൈസൂര് വണ്ടി രാവിലെ ഇവിടെ വന്ന് പോയോ?
അല്ല, മൂന്നാർ
മൂന്നാർ വണ്ടി വന്നോ?
മൂന്നാർ വണ്ടി ഇന്ന്
വേറെ രണ്ട് വണ്ടികൾ ഇരിപ്പുണ്ട്, അതൊക്കെ പോയി വിളിച്ചോ? അതിന്റെ ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നോ? ഫ്ലാഗ് ഓഫ് ഇവിടെ ഫ്ലാഗ് എവിടെ നിന്ന് വന്നു?
ഇതിനു മുമ്പ് നടന്നില്ലേ വിളിച്ചോ?
ആ സമയത്ത് ആളെവിടെ നിന്ന് വന്നു?
ഇത് 9 മണി 9 മണിക്കാന്ന് പറഞ്ഞപ്പോ തലയിൽ മുണ്ടിട്ട് വന്നിട്ടേ പൊടിപൊളി ചെയ്തതല്ലേ?
ഇതെങ്ങനെ ഉദ്ഘാടനം ചെയ്തു? നിങ്ങൾ 8:45 ഇത് അറിഞ്ഞപ്പോ ഇവിടുത്തെ സംവിധാനവുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പ് സംവിധാനമില്ലേ, അതിലെങ്കിലും ഒരു അറിയിപ്പ് കൊടുത്തോ? 8:30 വരെ ഇവിടെ യൂണിറ്റ് സെക്രട്ടറി ഇവിടെ ഉണ്ടല്ലോ, മറ്റു സംഘടനകളുണ്ടല്ലോ.
സംഘടന സംഘടന
അല്ല, അതല്ല അതല്ല അല്ല, ഇവിടുത്തെ ജീവനക്കാരുടെ എങ്കിലും ഗ്രൂപ്പിൽ ഇങ്ങനെ ഈ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു.
INTUസിന്റെ നേതാവ് വന്നല്ലോ ഉദ്ഘാടിക്കാൻ.
INTUസിന്റെ രണ്ട് നേതാക്കൾ
അല്ല, അവർക്കറിയിപ്പ്
അതെങ്ങനെ വന്ന്?
അത് അവർക്ക് ഞാൻ കൊടുത്തു.
അവരെങ്ങനെ അറിഞ്ഞു?
അവര് MLA കൊണ്ടുവന്നത് അവർക്ക്
അവരെ പേഴ്സണലി വിളിച്ചു പറഞ്ഞു,
എനിക്കറിയില്ല,
സേഫ്റ്റി.
പേഴ്സണലി അവരെ വിളിച്ചു പറഞ്ഞു, വരാൻ പറഞ്ഞു, അറിയിച്ചു.
ഞാൻ അറിയില്ല, ഞാൻ അറിയിച്ചിട്ടില്ല.
ബാക്കിയുള്ള ആളുകൾ വരരുത് എന്ന് ബോധപൂർവ്വം നിങ്ങൾ ആഗ്രഹിച്ചു, അതിനുവേണ്ടിയുള്ള സഹായം ചെയ്തു കൊടുത്തു.
ഇല്ല, ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല. അല്ല, ഞാനൊരാളെ അറിയിച്ചിട്ടില്ല.
ഇപ്പൊ പണി ഇതാണ് അല്ലെ? ഇപ്പൊ പണി ഇതാണ് അല്ലേ? KSRTC ഡിപ്പോന്റെ പണി.
ശരി, നിങ്ങൾ എന്തായാലും
ഇനി പാലക്കാട് ഡിപ്പോയിൽ സംഘടന എന്താന്നുള്ളത് പാലക്കാട് ഡിപ്പോയിൽ ഞങ്ങൾ കാണിച്ചു തരാം.
നിങ്ങൾ ഇങ്ങനെ ഒരു മോശ അവസ്ഥയിലേക്ക് KSRTC കൊണ്ടുപോയി.
ഞങ്ങൾ കാണിക്കാം നിങ്ങൾ പണിയെന്താന്നുള്ളത്.
നിങ്ങൾ എന്തായാലും നല്ല രീതിയിൽ ഈ പണി എടുത്തിട്ട് ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഡിവൈഎഫ്ഐ ഈ വിഷയത്തിൽ കൃത്യമായി വകുപ്പ് മന്ത്രിക്ക് ഉൾപ്പെടെ പരാതി കൊടുക്കും. ഇതുപോലെയുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളുമായിട്ട് സഹകരണിക്കുന്ന ആൾ, അവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാവും, സ്വാഭാവികമല്ലേ? അപ്പൊ ഇദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും.
ബാംഗ്ലൂർ ബന്ധമുണ്ട്.
അപ്പൊ അത്തരം ബന്ധമുള്ളത് കൊണ്ടായിരിക്കും.
എനിക്ക് തൊഴിലാളികൾക്കെല്ലാം അറിയാം വിഷയങ്ങൾ.
അപ്പൊ ഇത്തരം ആളുകളെയൊന്നും ഇതുപോലെ സ്ഥാപനത്തില് വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ ഇരുത്തി കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഞങ്ങളുടെ അഭിപ്രായം. അന്ന് പറയണ പറയും, അഭിപ്രായം പറയും.
അല്ല, ഞാനല്ല, ഞാൻ വരണമെന്ന് പറഞ്ഞു. എന്നെ ഇപ്പൊ വിളിച്ചുകൊണ്ടുപോയത് ATO ആണ്. ഇങ്ങനെ വരണമെന്ന് പറഞ്ഞു.
അത് നിങ്ങൾ അവിടെ അരമണിക്കൂർ അടച്ചിട്ടൊരു
അരമണിക്കൂറൊന്നും ഇരുന്നിട്ടില്ല. ജസ്റ്റ് വിവരം പറഞ്ഞു, അപ്പൊ തന്നെ ഇറങ്ങി.
പോയത് ഉറപ്പല്ലേ?
ഇവിടെ മൈസൂര് വണ്ടി രാവിലെ പോയോ?
ഇവിടെ ഇത്രയും കാലമായിട്ട്
മൈസൂര് വണ്ടി രാവിലെ ഇവിടെ വന്ന് പോയോ?
അല്ല, മൂന്നാർ
മൂന്നാർ വണ്ടി വന്നോ?
മൂന്നാർ വണ്ടി ഇന്ന്
വേറെ രണ്ട് വണ്ടികൾ ഇരിപ്പുണ്ട്, അതൊക്കെ പോയി വിളിച്ചോ? അതിന്റെ ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നോ? ഫ്ലാഗ് ഓഫ് ഇവിടെ ഫ്ലാഗ് എവിടെ നിന്ന് വന്നു?
ഇതിനു മുമ്പ് നടന്നില്ലേ വിളിച്ചോ?
ആ സമയത്ത് ആളെവിടെ നിന്ന് വന്നു?
ഇത് 9 മണി 9 മണിക്കാന്ന് പറഞ്ഞപ്പോ തലയിൽ മുണ്ടിട്ട് വന്നിട്ടേ പൊടിപൊളി ചെയ്തതല്ലേ?
ഇതെങ്ങനെ ഉദ്ഘാടനം ചെയ്തു? നിങ്ങൾ 8:45 ഇത് അറിഞ്ഞപ്പോ ഇവിടുത്തെ സംവിധാനവുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പ് സംവിധാനമില്ലേ, അതിലെങ്കിലും ഒരു അറിയിപ്പ് കൊടുത്തോ? 8:30 വരെ ഇവിടെ യൂണിറ്റ് സെക്രട്ടറി ഇവിടെ ഉണ്ടല്ലോ, മറ്റു സംഘടനകളുണ്ടല്ലോ.
സംഘടന സംഘടന
അല്ല, അതല്ല അതല്ല അല്ല, ഇവിടുത്തെ ജീവനക്കാരുടെ എങ്കിലും ഗ്രൂപ്പിൽ ഇങ്ങനെ ഈ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു.
INTUസിന്റെ നേതാവ് വന്നല്ലോ ഉദ്ഘാടിക്കാൻ.
INTUസിന്റെ രണ്ട് നേതാക്കൾ
അല്ല, അവർക്ക് അറിയിപ്പ്
അതെങ്ങനെ വന്ന്?
അത് അവർക്ക് ഞാൻ കൊടുത്തു.
അവരെങ്ങനെ അറിഞ്ഞു?
അവര് MLA കൊണ്ടുവന്നത് അവർക്ക്
അവരെ പേഴ്സണലി വിളിച്ചു പറഞ്ഞു,
എനിക്കറിയില്ല,
സേഫ്റ്റി.
പേഴ്സണലി അവരെ വിളിച്ചു പറഞ്ഞു, വരാൻ പറഞ്ഞു, അറിയിച്ചു.
ഞാൻ അറിയില്ല, ഞാൻ അറിയിച്ചിട്ടില്ല.
ബാക്കിയുള്ള ആളുകൾ വരരുത് എന്ന് ബോധപൂർവ്വം നിങ്ങൾ ആഗ്രഹിച്ചു, അതിനുവേണ്ടിയുള്ള സഹായം ചെയ്തു കൊടുത്തു.
ഇല്ല, ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല. അല്ല, ഞാനൊരാളെ അറിയിച്ചിട്ടില്ല.
ഇപ്പൊ പണി ഇതാണ് അല്ലെ? ഇപ്പൊ പണി ഇതാണ് അല്ലേ? KSRTC ഡിപ്പോന്റെ പണി.
ശരി, നിങ്ങൾ എന്തായാലും
ഇനി പാലക്കാട് ഡിപ്പോയിൽ സംഘടന എന്താന്നുള്ളത് പാലക്കാട് ഡിപ്പോയിൽ ഞങ്ങൾ കാണിച്ചു തരാം.
നിങ്ങൾ ഇങ്ങനെ ഒരു മോശ അവസ്ഥയിലേക്ക് KSRTC
ഞങ്ങൾ കാണിക്കാം.